ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടെ വട്ടമിട്ടിരുന്ന് ആരെയൊക്കെ ക്ഷണിക്കണം, എത്ര പേര് വേണം ഫങ്ഷന്, എന്താണ് ഫുഡ്, അങ്ങനത്തെ ഫുഡിൽ എന്തൊക്കെ മെനൂസ് ഇൻക്ലൂഡ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനങ്ങളും എപ്പോഴും എടുക്കാറുള്ളത്. അങ്ങനെ എല്ലാവരും കൂടെ വട്ടമിട്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം കൂടെയാണ്. പക്ഷേ എൻ്റെ എൻഗേജ്മെൻറ്റ് സമയത്ത് ഞാൻ തന്നെയായിരുന്നു കേട്ടോ മെയിൻ. കാരണം അച്ഛൻ വരുന്നത് ആ, തലേ ദിവസം, തലേൻ്റെ തലേ ദിവസം രാവിലെയാണ്, കുഞ്ഞച്ഛൻ എത്തുന്നത് അന്ന് രാവിലെയാണ്. അപ്പം നമ്മൾ തന്നെയായിരുന്നു ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങളിതാ അപ്പോൾ എൻ്റെ എൻഗേജ്മെൻറ്റിന് ഇട്ടിട്ടുള്ള ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളിതാ നോക്കുകയാണ്. ഇതാ
അങ്ങനെ നമ്മുടെ കുഞ്ഞിന്റെ എൻഗേജ്മെന്റ് പ്രമാണിച്ച് നമ്മളെ ക്ഷണിക്കാനുള്ള ആളുകളുടെ ലിസ്റ്റ് ഇടാൻ പോയിട്ടോ. ഇത് എന്റെ എൻഗേജ്മെന്റ് ലിസ്റ്റ് ആണ്. ഇതിൽ നിന്നും സോർട്ട് ചെയ്തിട്ട് നമുക്ക് ആളുകളെ അല്ല പെട്ടെന്ന്
ഇതൊന്നും നോക്കണ്ട.
ചീഞ്ഞെടുക്കാണ് നമ്മള്.
മറന്നു പോകില്ലല്ലോ. അപ്പൊ ആൾക്കാരെ ഓർമ്മ ഉണ്ടാവാൻ വേണ്ടിട്ട് എട്ട് വർഷം ഏഴ് വർഷം മുമ്പത്തെ ലിസ്റ്റ് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ലിസ്റ്റ് ഇടാം. ഓക്കെ, അപ്പൊ ഓരോ അറ്റത്തുനിന്ന് തുടങ്ങാം. അമ്മ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? പിടിക്കാൻ ഓർമ്മയും തുടങ്ങാം.
ആക്ച്വലി നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് സെക്ഷൻ തിരിച്ച് എണ്ണിയാലും നമ്മൾ ആരെങ്കിലുമൊക്കെ മനഃപൂർവ്വം അല്ലെങ്കിലും അറിയാതെ വിട്ടുപോകും കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻഗേജ്മെൻറ്റിന് എൻ്റെ ഇട്ടിട്ടുള്ളവർ, അതിൽ മിസ്സായിട്ടുള്ളവർ, അതൊക്കെ അവിടെ ഇവിടെയൊക്കെ സോർട്ട് ചെയ്ത് നോക്കിയിട്ടൊക്കെയാണ് ഇപ്പോൾ ആ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് ആളുകളെ ആഡ് ചെയ്യുന്നത് കേട്ടോ. ആക്ച്വലി ആ ഒരു ലിസ്റ്റ് ഒന്ന് എടുത്തു വെച്ചതുകൊണ്ട് നമുക്കതൊരു യൂസ്ഫുള്ളായി. അപ്പോൾ അതൊരു വലിയൊരു ഉപകാരമായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ഇടുന്ന ലിസ്റ്റ് എപ്പോഴും സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതാണെന്നുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പേപ്പറൊക്കെ എടുത്ത് ഞങ്ങളുടെ കൂടെ കൂടുന്നുണ്ട് കേട്ടോ. പറഞ്ഞ പോലെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുട്ടികളും കാണുമല്ലോ, അവരിത് അതേപോലെ തന്നെ എഴുതാനും ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഷോപ്പിങ്ങിന് പോകുന്നതും ക്ഷണിക്കാനുള്ള ലിസ്റ്റ് ഇടുന്നതും ഫുഡിൻ്റെ ഓർഡർ കൊടുക്കുന്നതും സ്റ്റേജ് സെലക്ട് ചെയ്യുന്നതും എല്ലാം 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 നമുക്ക് ഓരോ ഫംഗ്ഷൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫേസസ് ആണല്ലേ. അതുപോലത്തെ ഒരു ഫേസ് തന്നെയാണ് കേട്ടോ ഇത്. ഇതൊരു പ്രത്യേക ഫീലാണ്. എല്ലാവരും കൂടെ ഇങ്ങനെ ഓരോരുത്തരുടെ പേരെഴുതി ആ ഫാമിലിയിൽ നിന്ന് എത്ര പേര് വരുന്ന ഗസ് ചെയ്ത് അതൊക്കെ ഒരു രസമാണ്.
ആരുടെ കല്യാണല്ല, എൻഗേജ്മെന്റാ.
കല്യാണമല്ല, കല്യാണ കുറിച്ചില്
തീരുമാനം.
എൻഗേജ്മെന്റ്.
ഏതൊക്കെ ഫ്രണ്ട്സിനെ വിളിക്കണ്ടേ? പിന്നെയോ
ഇനിയോ പിന്നെ
പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഇവനില്ലേ,
ആരില്ലേ?
ഡ്രൈവർ വിളിക്കുന്ന
ജോ ഏ
ജോബിറ്റിയോ വിയോ ഏതൊക്കെ വ്യോമോ കൊറേ ഉണ്ടല്ലോ.
അല്ലാന്നേ മറ്റേ.
വണ്ടിക്കാരനെ.
അല്ല, ഇവരടുത്താത്ര, അതാണ്.
വർഷങ്ങൾ കഴിയുന്നതിനനുസരിച്ച് നമ്മുടെ കൂടെ കൂടുന്ന ആളുകളുടെ എണ്ണം ചിലപ്പോൾ കൂടാല്ലേ, ചിലപ്പോൾ പഴയ ആളുകൾ ചിലവരൊന്നും ഉണ്ടാവില്ല.
ആ.
ആ ഇപ്പം എന്തായാലും നമ്മൾ പുതിയ ആൾക്കാരെ നമുക്ക് എക്സ്ട്രാ എന്തായാലും ലിസ്റ്റിൽ ആഡ് ചെയ്യണമല്ലോ. അപ്പോൾ ദാ ഇവിടെ മെയിനായിട്ട് പറയുന്നത് ദാ ഇവളാണ്. ഇവൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഉം, പേരൊക്കെ ഇങ്ങനെ മെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു ഡിസ്കഷനൊക്കെ നടന്ന് നമ്മളെല്ലാ കാര്യങ്ങളും എഴുതി വെച്ചു. എന്നിട്ട് ഇനി നമുക്ക് പതുക്കെ ക്ഷണം സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇനിയുള്ളത്. പിന്നെ ഷോപ്പിങ്ങിൻ്റെ ബാക്കി വീഡിയോസും വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.